തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയപ്പോൾ എം പിമാരുടെ വലിയ നിര കണ്ടു തുടങ്ങിയ ആ ഒരു ശക്തമായ പോരാട്ടം ഇന്ന് ബീഹാറിൽ വോട്ടധികാർ റാലി ഏറ്റവും മികച്ച രീതിയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അതിശക്തമായി തന്നെ പോരാട്ടത്തിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള വയനാട് എം പി കൂടിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിക്കറിയാം രാഹുൽ ഗാന്ധി എന്ന നേതാവിനെ ഏതു വിധേയനെയും കുടുക്കുവാനും ഇല്ലാതാക്കുവാനും വലിയ കളികൾ സംഘപരിവാർ ശക്തികൾ ആലോചിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് പരമാവധി ഹിന്ദി ഹൃദയ ഭൂമിയിൽ തന്നെ ബി ജെ പിക്കും സംഘപരിവാറിനും വലിയ ആഘാതം കൊടുക്കുന്ന വിധത്തിലേക്ക് ഒരു ആ ഒരു ഒരേ സ്വഭാവമുള്ള പരമാവധി പ്രതിപക്ഷത്തുള്ള നേതാക്കളെ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഉത്തരവാദിത്വം പ്രിയങ്ക കൂടി ഏറ്റെടുത്തിരിക്കുന്നത്. എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായി യു പിയിലെ ചുമതലയുള്ള സ്ഥാനത്തേക്കായിരുന്നു ആദ്യം പ്രിയങ്ക ഗാന്ധി എത്തിയത്. ആ കാലഘട്ടത്തിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അവിടെ കാര്യമായി ഒന്നും നേടാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് സമാജ്വാദി പാർട്ടിയുമായിട്ടായിരുന്നില്ല അന്ന് സഖ്യമുണ്ടായത്. അതിൻ്റെ എല്ലാ തിക്തഫലവും കോൺഗ്രസ് അന്ന് അനുവദി അനുഭവിച്ചു. എന്നാൽ ലോക്സഭയിൽ ആ തെറ്റ് കോൺഗ്രസ് തിരുത്തി. സമാജ്വാദി പാർട്ടിയോടൊപ്പം ചേർന്ന് മത്സരിച്ചപ്പോൾ നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ് പ്രതിപക്ഷ പാർട്ടിക്ക് ലഭിച്ചത്. എൻ ഡി എ മുപ്പത്തിമൂന്ന് സീറ്റിലേക്ക് ഒതുങ്ങുന്ന കാഴ്ചയാണ് യു പിയിൽ നമ്മൾ കണ്ടത്. ബി ജെ പിയുടെ സീറ്റ് നില പകുതിയിലേറെ കുറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെ ബി ജെ പിയുടെ യുവമുഖമായിരുന്ന വരുൺ ഗാന്ധി കഴിഞ്ഞ തവണ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ചിരുന്നില്ല. ബി ജെ പി പടിക്ക് പുറത്താക്കിയ രീതിയിലാണ് വരുൺ ഗാന്ധി ഉള്ളത്. മനേകാ ഗാന്ധി സുൽത്താൻപൂരിൽ പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ വരുൺ ഗാന്ധിയെ സമാജ്വാദി പാർട്ടിയുടെ ടിക്കറ്റിൽ മത്സരിപ്പിക്കുവാനുള്ള ധാരണയിലേക്കാണ് അഖിലേഷ് യാദവ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. രാജ്യസഭയിൽ ഇനി ഒഴിവ് വരുന്ന സീറ്റിലേക്ക് സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയായി നിർത്തുവാനുള്ള നീക്കുപോക്കുകൾ ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് യു പിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. പ്രിയങ്ക ഗാന്ധി മുൻകൈയെടുത്തുകൊണ്ടാണ് വരുൺ ഗാന്ധിയെ ഇന്ത്യ മുന്നണിക്കൊപ്പം കൂട്ടാൻ ശ്രമിക്കുന്നത്. ഒന്നുകിൽ കോൺഗ്രസിലേക്ക്, അതല്ലെങ്കിൽ സമാജ്വാദി പാർട്ടിയിലേക്ക്, ഈ രണ്ടിലേതെങ്കിലും ഒന്നിൽ എത്താൻ വരുൺ ഗാന്ധിയും ശ്രമിക്കുന്നുണ്ട്. ബി ജെ പിയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചിരിക്കുകയാണ് വരുൺ ഗാന്ധി. കർഷക സമരം നടക്കുന്ന സമയത്ത് വിവാദ കർഷക നിയമങ്ങൾ നടപ്പിലാക്കി മോദി ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുത്തപ്പോൾ അതിനെ ചോദ്യം ചെയ്ത് അതിനെ എതിർത്തുകൊണ്ട് അന്ന് വരുൺ ഗാന്ധി ബി ജെ പിയുടെ കൊള്ളരുതായ്മകളെ പാർലമെന്റിൽ പോലും എതിർക്കുന്നത് ബി ജെ പി നേതാക്കളെ പോലും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. താനാണ് മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ എന്നുവരെ പൊതുവേദികളിൽ വെച്ച് അദ്ദേഹം വിളിച്ചു പറഞ്ഞതും ബി ജെ പിയുടെയും അതുപോലെ തന്നെ സംഘപരിവാറിന്റെയും അജണ്ടകൾ പൊളിച്ചെടുക്കുന്ന നടപടിക്രമങ്ങൾ എടുത്തതും പ്രതിപക്ഷത്തിനായിരുന്നു മുതൽക്കൂട്ടായി മാറിയിരുന്നത്. വരുൺ ഗാന്ധിയെ ഒപ്പം കൂട്ടുക എന്നുള്ളതാണ് പ്രിയങ്കയുടെ ഏറ്റവും വലിയ ദൗത്യം. തൻ്റെ സഹോദരനായിട്ടുള്ള വരുൺ ഗാന്ധിയെ ഒപ്പം നിർത്തിയാൽ കൂടുതൽ ശക്തമായി പ്രതിപക്ഷത്തിന് ധൈര്യപൂർവ്വം ആഞ്ഞടിക്കാം എന്ന് തന്നെയാണ് പ്രിയങ്കയുടെയും കണക്കുകൂട്ടൽ.